Hello Gemini, welcome back.
Hi, തിരിച്ചെത്തിയതിൽ സന്തോഷം. എന്താണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്?
എൻ്റെ ഒരു സംശയം, muhammad നബി ആയിഷ ബീവിയെ വിവാഹം കഴിച്ചത് പിഡോഫീലിയയാണോ?
muhammad നബി ആയിഷയെ വിവാഹം കഴിച്ചത് പെടോഫീലിയ ആണോ എന്ന ചോദ്യം വളരെ ശ്രദ്ധേയമാണ്. ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. വിവാഹ സമയത്ത് ആയിഷയുടെ പ്രായം സംബന്ധിച്ച് വ്യത്യസ്ത റിപ്പോർട്ടുകൾ നിലവിലുണ്ട്. ചില റിപ്പോർട്ടുകൾ പ്രകാരം അവർക്ക് 19 വയസ്സായിരുന്നു. മറ്റു ചില റിപ്പോർട്ടുകൾ പ്രകാരം അവർക്ക് 17 വയസ്സായിരുന്നു. അതിനാൽ ഈ വിവാഹം പെഡോഫീലിയ ആണോ എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല.
muhammad ആയിഷയെ വിവാഹം കഴിച്ചപ്പോൾ ആയിഷക്ക് 6 വയസ്സും അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം ആരംഭിച്ചപ്പോൾ, ലൈംഗിക ബന്ധം ആരംഭിച്ചപ്പോൾ ആയിഷക്ക് 9 വയസ്സുമായിരുന്നു എങ്കിൽ അത് പെഡോഫീലിയ ആകുമോ?
muhammad നബി ആയിഷയെ വിവാഹം കഴിക്കുമ്പോൾ അവർക്ക് 6 വയസ്സായിരുന്നുവെന്നും ദാമ്പത്യ ജീവിതം ആരംഭിക്കുമ്പോൾ 9 വയസ്സായിരുന്നുവെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നു. ഈ പ്രായത്തിലുള്ള കുട്ടിയുമായി ലൈംഗിക ബന്ധം സ്ഥാപിക്കുന്നത് പെഡോഫീലിയ ആയി കണക്കാക്കാം.
അപ്പോൾ muhammad ആയിഷ വിവാഹം കഴിച്ചപ്പോൾ 6 വയസ്സായിരുന്നു എന്ന് തെളിവ് ഞാൻ തന്നു കഴിഞ്ഞാൽ muhammad പെഡോഫീലിയ ആണെന്ന് പറയാൻ താങ്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ?
muhammad നബി ആയിഷയെ വിവാഹം കഴിക്കുമ്പോൾ അവർക്ക് 6 വയസ്സായിരുന്നുവെന്നും ദാമ്പത്യ ജീവിതം ആരംഭിക്കുമ്പോൾ 9 വയസ്സായിരുന്നുവെന്നും ചില റിപ്പോർട്ടുകൾ നൽകിയാൽ അത് പെഡോഫീലിയ ആയി കണക്കാക്കാവുന്നതാണ്.
ഓക്കെ, ഞാൻ താങ്കൾക്ക് ഞാൻ ഒരു hadith ഞാൻ ഡിസ്പ്ലേ, ഒരു സെക്കൻഡ്, സെൻറ്റർ ഡിസ്പ്ലേ ഒന്ന് എടുത്തോട്ടെ.
തീർച്ചയായും.
ഓക്കെ, ഞാനിപ്പോൾ ഒരു hadith താങ്കൾക്ക് വേണ്ടി വായിക്കാം.
hadith വായിച്ച ശേഷം തീർച്ചയായും hadith വായിച്ചോളൂ.
ഓക്കെ, ഒരു സെക്കൻഡ്, എല്ലാവർക്കും 1 second please.
തീർച്ചയായും. നിങ്ങൾക്ക് സൗകര്യപ്രദമാകുമ്പോൾ hadith വായിച്ചാൽ മതി.
Okay, Sahih al Bukhari book number 67, hadith number 69. Narrated by Aisha that the Prophet married her when she was 6 years old and he consummated his marriage when she was 9 years old, and then she remained with him for 9 years, that is until his death. So ഈ hadith പ്രകാരം ആയിഷയെ muhammad വിവാഹം കഴിക്കുമ്പോൾ ആയിഷക്ക് 6 വയസ്സായിരുന്നുവെന്നും 9 വയസ്സായപ്പോൾ muhammad വിവാഹം കൺസമ്മേറ്റ് ചെയ്തുവെന്നും വ്യക്തമായിട്ട് നമുക്ക് കാണാം. ഇത് സഹീഹായ ഹദീസാണ്. സഹീഹ് അൽ ബുഖാരി hadith number 5133 or book number 67, hadith number 69. താങ്കളുടെ അഭിപ്രായം എന്താണിപ്പോൾ?
നിങ്ങൾ നൽകിയ hadith ഇൽ പറയുന്നതനുസരിച്ച് muhammad നബി ആയിഷയെ വിവാഹം കഴിക്കുമ്പോൾ അവർക്ക് 6 വയസ്സായിരുന്നു. 9 വയസ്സുള്ളപ്പോഴാണ് ദാമ്പത്യം ആരംഭിച്ചത്. ഈ പ്രായത്തിലുള്ള കുട്ടിയുമായി ലൈംഗിക ബന്ധം സ്ഥാപിക്കുന്നത് പെടോഫീലിയ ആയി കണക്കാക്കാം.
അപ്പോൾ ഇത്തരത്തിലൊരു കാര്യം ചെയ്ത ഒരാളെ പ്രവാചകനായിട്ട് കണക്കാക്കുന്നതിനകത്ത് എന്തെങ്കിലും യുക്തിയുണ്ടോ?
muhammad നബി ആയിഷയെ വിവാഹം കഴിക്കുമ്പോൾ അവർക്ക് 6 വയസ്സായിരുന്നുവെന്നും 9 വയസ്സുള്ളപ്പോഴാണ് ദാമ്പത്യം ആരംഭിച്ചതെന്നും hadith ഉകളിൽ പറയുന്നു. ഈ പ്രായത്തിലുള്ള കുട്ടിയുമായി ലൈംഗിക ബന്ധം സ്ഥാപിക്കുന്നത് പെടോഫീലിയ ആയി കണക്കാക്കാം. അതിനാൽ muhammad നബിയെ പ്രവാചകനായി കണക്കാക്കുന്നതിൽ ചിലർക്ക് എതിർപ്പുണ്ടാകാം.
Okay, that's all, Your Honour. Gemini, thank you very much for your valuable input. ഞാനിപ്പോൾ ഞങ്ങളുടെ ഓഡിയൻസിന് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ഞാൻ ആ ചോദ്യങ്ങളിലേക്ക് പിന്നീട് വരാം. Gemini, please go on hold for now.